എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്താ രാവിലെ തന്നെ കയ്യുമ്മ ബ്ലഡ് കാണിച്ചു തരണല്ലേ? രാവിലെ എണീറ്റ് ഇങ്ങനെ ഷർട്ട് ഇങ്ങനെ ടീഷർട്ട് പൊക്കി നോക്കിയപ്പോണ്ട് അവിടെ മൂട്ട കടിച്ച് മൂട്ടനെ തോണ്ടിയ മൂട്ടനെ ബ്ലഡൊക്കെ പാടെ. അപ്പൊ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോ ആ വെള്ളം കാലിയായിക്കണു. അപ്പൊ കയ്യൊക്കെ കഴുകിയിട്ട് വെള്ളം എടുക്കാൻ പോയിട്ടാ. വേറെ ഒരുത്തൻ കണ്ട ഒരു ഡ്രമ്മ് ഫുള്ള് വെള്ളം റൂമിൽ കൊണ്ട് വെച്ചേക്കണ്, കുളിക്കാലാട്ടത്. അപ്പൊ നേരെ പുറത്തിറങ്ങിയപ്പോ നമ്മള് മുജു മുജുസിനെ കണ്ടിട്ടാ, തൃശ്ശൂർക്കാരനാണ്, നമ്മളെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാ. ആളിന്ന് ഫുള്ള് ലീവാണ്. അപ്പോ അവന്റെ കൂടെ നമുക്കൊന്ന് ഭക്ഷണം കഴിക്കട്ടോ. രാവിലെ അല്ല, ഇന്ന് ഉച്ചക്കാണ്. കാരണം വൈകുന്നേരം അന്നത്തെ ഡ്യൂട്ടി ട്ടോ. അപ്പൊ ഇന്ന് ഫുൾ ടൈം ഉറക്കം, പിന്നെ ഡ്യൂട്ടിക്ക് പോകാന്ന് കരുതിയിട്ട്. അപ്പൊ ഉച്ചക്ക് ചെന്നപ്പോ നല്ല മീൻകറി. മീൻകറി നമ്മളെ ഏട്ടനുണ്ടോ, ഏട്ടൻ ഏട്ടന് കഷ്ടം മീനല്ല നമ്മളെ ഏട്ടന്. അപ്പൊ ഇവിടെ ഏട്ടൻ വലിയ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. ചില ആൾക്കാർക്ക് അതിന്റെ ചൊയ വല്ലാതെ ഇഷ്ടപ്പെടില്ല. പക്ഷെ മീൻകറി അടിപൊളി കേട്ടോ. അതിക്ക് നമ്മളെ മമ്പയർ, നാട്ടിൻപുറത്ത് പറയാ നമ്മ മമ്പയർ അറിയില്ല, ആ മമ്പയർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പച്ചമുളക് ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ട്, ഒക്കപ്പാടൊരു കളറായിട്ടൊന്ന് ആ ചോറ് പോലെ തന്നെ. ചോറ് ഒന്നും വല്ലാതെ വെന്തിട്ടില്ല, മമ്പയർ പോലെ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോ അടിപൊളി കേട്ടോ മീൻകറി, ഉം, ഒരു രക്ഷയില്ല. അതിക്ക് നമ്മൾ പച്ചമുളക് കൂടി കടിച്ചപ്പോ എരി ഓ ഡബിൾ ഡബിൾ, ചോറൊന്നും കൂടെ ഉണ്ട് ഇറങ്ങും. അപ്പൊ നമ്മളെ മുജസ ഉണ്ട് കേട്ടോ പുറത്ത് നിന്ന് ചോറ് വെച്ചിട്ട് മൊബൈലിൽ നോക്കി ചോറ്റിൽ കജ്ജും വെച്ചോണ്ട് ഇങ്ങനെ ആരെങ്കിലും ചോറ് കഴിക്കട്ടെ ഒന്ന് കമന്റ് ചെയ്തിട്ടില്ല, ഇങ്ങനെ കൈ വെച്ച് ചോറ് വെച്ചിരിക്കരുത്. അപ്പൊ നേരെ ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ക്യാമ്പൊക്കെ എത്തിയപ്പോഴാണ് കപ്പ് ഇരിക്കുന്നു. മൊല്ലനെ നമുക്ക് വലിയ ഗപ്പൊക്കെ കിട്ടിക്കണല്ലേ, പന്തൽക്ക് കിട്ടിയിട്ട് നമ്മളെ ചെറുക്കന്മാർക്ക്, നമ്മളെ ഷോപ്പത്തെ ചെറുക്കന്മാർക്ക് സ്വർണ്ണ ബൂട്ടാണ് ഈ കിടക്കണട്ടാ, സ്വർണത്താൽ പൂശിയ സാധനമാണ്. അപ്പൊ ചെറുക്കന്മാർക്ക് കിട്ടിയതാണ് നമ്മളെ ഷോപ്പത്തെ, നമ്മളെ ഷോപ്പത്തല്ല ഗ്രാൻഡത്തെ ചെറുക്കന്മാർക്ക് ഫോട്ടോ കണ്ടില്ലേ, അതുപോലെ കളിച്ചിട്ട് കിട്ടിയതാണ് കപ്പുകൾ. ഇതൊക്കെ നേരന്നൊക്കെ ഉണ്ട്. ഫസ്റ്റ് പ്രൈസാണ് ഫസ്റ്റ് കിട്ടിയ വലിയ കപ്പുണ്ടല്ലേ. പിന്നെ ഓരോ ഇതിനും ഐറ്റംസിനും കിട്ടിയ കപ്പുകളാണ്. അപ്പൊ നമ്മൾ ഓഫീസിൽ, നമ്മളെ ക്യാമ്പിന്റെ ഓഫീസിൽ നിരത്തി വെച്ചിരിക്കണം എല്ലാരും കാണാൻ വേണ്ടി. അപ്പൊ നമ്മൾ നേരെ റൂമൊക്കെ എത്തിയപ്പോഴാണ് മഹാത്ഭുതം കണ്ടിട്ട് നമ്മളെ മേലെന്റെ അപ്പുറത്ത് അപ്പുറത്ത് കിടക്കണ ചെങ്ങായി നാട്ടിൽ പോവണം. ഞാൻ വന്നിട്ട് വന്ന ചെങ്ങായിയാണ്, മൂന്നാല് മാസമായിട്ടുണ്ടാവും. ഓന് നാട്ടിലെന്തോ പ്രശ്നമുണ്ട്. അപ്പൊ നാട്ടിലെന്തോ പ്രശ്നമുണ്ട് പറഞ്ഞ് നാട്ടിലേക്ക് പോവാണ്. ആള് ത്രിപുരക്കാരനാട്ടോ, നമ്മുടെ ഇന്ത്യയുടെ ആ വാലറ്റത്ത് കിടക്കണ സംസ്ഥാനത്തെ ചെങ്ങായിയാണ്. ഓന്റെ പേരിപ്പോ എന്താ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല, എന്താണ് എനിക്ക് ഓർമ്മ കിട്ടണില്ല. അപ്പൊ ഓൻ നാട്ടിക്ക് പോവാണ് പാവം. എനിക്ക് വല്ലാതെ ഷോക്കായിട്ടോ, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല, പെട്ടെന്ന് പോക്കൊക്കെ ഉണ്ടായി. മുന്നൂറ് കേടി കൊടുക്കണം കേട്ടോ പെട്ടെന്ന് പോണെന്നുണ്ടെങ്കിലും. അതൊക്കെ കഴിഞ്ഞൊന്ന് ഉറങ്ങി നീച്ചപ്പുണ്ട് നമ്മളെ ആള്, നമ്മളെ റൂമത്തെ ചങ്ങായിനെ ഉണ്ട് വിളിക്കണം. പൊറാട്ട ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ഇതിൽ വാവേ ബാത്റൂം തല്ലി പൊളിച്ച് ഞാൻ കുളിക്കുന്നു. അപ്പൊ പറഞ്ഞു വേഗം വാവേറുന്നു. അപ്പൊ അങ്ങനെ പൊറാട്ടയും ചിക്കൻ കറിയും അടിപൊളി ചിക്കൻ മസാല ഒക്കെ കെട്ട് വെച്ച, അല്ല എന്താ പറയാ, നമ്മള് വറ്റൽ മുളക് ഇട്ട് വെച്ച് മസാല ഉണ്ടാവുമല്ലോ, എങ്ങനെ പറയാ, ഇപ്പൊ മസാലയും ചിക്കനും പാടെ റോസ്റ്റ് ചെയ്ത മാതിരില്ല, അടിപൊളി കേട്ടോ. അടിപൊളി പറഞ്ഞ പൊളി ഐറ്റംസ്. പൊറാട്ടയ്ക്ക് പൊറാട്ടയ്ക്ക് പറ്റിയ ഐറ്റം. ഞാൻ കുളിച്ച് വരവാട്ടോ. കുളിച്ച പറഞ്ഞു വേഗം വാവ എനിക്ക് കഴിക്കണം എന്ന് പറഞ്ഞു എന്നെ വിളിച്ചു കൂട്ടിയ. രാത്രിയല്ലേ ഡ്യൂട്ടി, ഇനിയിപ്പോ പ്രത്യേകിച്ച് ഡ്യൂട്ടി. ഇപ്പൊ സമയം ഏകദേശം ആറര ഏഴ് മണിയായി. അപ്പൊ നിസ്കരി നിസ്കാരം കഴിഞ്ഞേക്കാണ് ഇപ്പൊ അവൻ വിളിച്ചത്. നിസ്കാരം കഴിഞ്ഞിട്ട് വരാറിഞ്ഞപ്പോ അവനെ വെയിറ്റ് ചെയ്ത് നിന്നു. ഓൻ കഴിച്ചോണ്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ പൊറാട്ട അവൻ പറഞ്ഞു എനിക്ക് കഴിച്ചു പറഞ്ഞു. പിന്നെ ബാക്കിയുള്ള ഞാൻ എനിക്കും തന്നിട്ടോ. അവൻ പിന്നെ പോയി. ഞാൻ നേരെ ഡ്യൂട്ടിക്കുള്ള പരിപാടി. നേരെ ക്യാൻറ്റീനിക്ക് വന്നിട്ടോ. ക്യാൻറ്റീനിക്ക് വന്നപ്പോ ഉച്ചക്കത്തെ ചോറുണ്ട്, പിന്നെ നമ്മളെ മുട്ടക്കറി തന്നില്ല കേട്ടോ. മുട്ട തച്ചുടച്ചിട്ടും പൊട്ടാത്ത മുട്ടയെന്ന് തോന്നുന്നുണ്ട്. മുട്ട ഏകദേശം എന്നത് പൊട്ടി പണ്ടരടങ്ങലാണ്. ഇന്നിപ്പോ മുട്ട തല്ലി പൊട്ടിച്ചേണ്ട കോലായി അറിയില്ല. മുട്ടക്കറിയും ചോറും കേട്ടോ. അപ്പോഴാണ് അപ്പുറത്ത് മീൻകറി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ മീൻകറിയും കൂടി കുറച്ച് ഉച്ചക്കത്തെ മീൻകറി ഇല്ലേ അതും കൂടി കൂട്ടി കുഴച്ചിട്ടോ. നല്ല രസം മീൻകറി, അരച്ച മീൻകറി, അരച്ച മുട്ടക്കറി മീൻകറി, ഉച്ചക്കത്തെ മീൻകറി, ഓഹോ എന്തോ ആണല്ലേ. പിന്നെ ചപ്പാത്തി എന്ന് കേട്ടോ ഉണ്ടായിരുന്നത് രാത്രിക്കുള്ളത്. അപ്പൊ നമ്മള് ചോറുണ്ടായപ്പോ ചോറെടുത്ത് കഴിച്ചു. നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞ മാതിരി ചോറ് രാത്രി കിടക്കുമ്പോ കുറച്ച് ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ നേരെ നമ്മള് ചപ്പാത്തിയും കുറച്ച് മുട്ടക്കറിയും മീൻകറിയും ഒക്കെ എടുത്തിട്ടോ. ഏതായാലും ചപ്പാത്തിയും തിന്നോക്കണല്ലോ. ചോറ് ലേശം എടുത്തോളൂ. എന്തായാലും ചപ്പാത്തിയും മുട്ടക്കറി. ഒരുത്തൻ കണ്ട മുട്ട കജ്ജി പിടിച്ച് കുത്തിയിരിക്കണം ആരെങ്കിലും കൊണ്ടുവന്ന് എഴുതിയിട്ട്. അപ്പൊ അവസാനം നിന്ന് ആ മുട്ട എഴുതിയിട്ട് കുത്തിരിക്കാണ് ഏതായാലും. അപ്പൊ ഓനപ്പുറത്ത് നമ്മളെ മുജിസ വന്നിട്ടപ്പത്തിന് മുജിസ ഫുള്ളി വില. മുജിസ ചപ്പാത്തിന്റെ മേലെ ചോറൊക്കെ ഇട്ടാണ്ട തിന്നണത്. അടവ് അടവ് മീൻകറിയും മുട്ടക്കറിയും ഒക്കെ പാടെ മിക്സ് ചെയ്ത്. അപ്പൊ നമ്മൾ പോവാനായിട്ടോ. അപ്പൊ രാത്രിയല്ലേ, രാത്രിയുടെ വൈബിലാണ് നമ്മൾ ഡ്യൂട്ടി എടുക്കണം. നേരെ നമ്മളെ ബസ് പാർക്കിൽ ഇറക്കണം. നമ്മളെ ബസ്സിക്ക് പോകട്ടോ. നമ്മളെ ബസ് ഏകദേശം എടുത്തു. ഏകദേശം രാത്രി വ്യൂസ് ഞാൻ കാണിച്ചു തരട്ടെ. നമ്മളെ ഷോപ്പിൽ പോണ്. അത്യാവശ്യം രാത്രിയാണ് ഇവിടെയൊക്കെ തിരക്കുണ്ടാവുക. പകലെല്ലാവരും കടന്നിറങ്ങി അവനവന്റെ പണിക്ക് പോയോണ്ടിരിക്കും. രാത്രി ഏകദേശം ഇവിടെ ഫുൾ ഓണാട്ടോ. ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ രാത്രി ഉണ്ടാവും. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമുള്ളൂ നമ്മളെ ക്യാമ്പിൽ നിന്ന് ഷോപ്പൊക്കെ എത്താനുള്ളത്. അവിടെയാണ് ഇപ്പൊ ഇത്രയും തിരക്ക് കേട്ടോ. പത്ത് പതിനൊന്ന് മണിക്ക് നമുക്ക് ഡ്യൂട്ടിക്ക് എത്തണം. നമ്മളൊരു ദിവസം നടന്നു വന്ന പാലാട്ടാ കാണുന്നത്. അത്യാവശ്യം നല്ല വിശാലമായ റോഡാണ് ഏതായാലും. കണ്ടോ, എനിക്കിവിടെ ഏറ്റവും ഫുൾ ലൈറ്റ് ഓണാണ് ഇപ്പോൾ. ട്വന്റി ഫോർ ഓണാണ് ഇവിടെ. സംഭവങ്ങളെല്ലാം ഓണാണ്. അപ്പൊ നമ്മളെ ഷോപ്പൊക്കെ എത്തിട്ടോ. ഷോപ്പിന്റെ അടുത്ത് കുറച്ച് പുറത്താണ് വണ്ടി നിർത്തുള്ളൂ. രാത്രി ഒരുത്ത ഓടി വരുന്നുണ്ടോ റൂമിൽ പോകാനാണ്. അപ്പൊ ഞമ്മളിങ്ങനെ നടന്നപ്പോ നമ്മളെ പൂച്ച പാവം ഏസിന്റെ തണുപ്പും കൊണ്ട് ഒരു ഭാഗത്ത് ഷട്ടറിന്റെ കീപ്പിട്ട് കിടക്കണ്ടോ. ഷോപ്പിലെത്തിയപ്പോ പിന്നെ മുട്ട ഒന്നും കൂടി കിട്ടിയപ്പോ ഒരു മുട്ടയും കൂടെ അടിക്കാലോ കരുതി. ഏതായാലും ഇപ്പൊ ഇന്ന് രാത്രി ഫുള്ള് കഴിച്ചു കൂട്ടണ്ടല്ലേ. അപ്പൊ ഒരു മുട്ടയും രണ്ട് മുട്ടയും കൂടിയും കൂട്ടി കഴിച്ചിട്ടോ. മുട്ട അടിപൊളി, മുട്ടയൊക്കെ മസാലയും കൂടി ഉണ്ടെങ്കിൽ പൊളിയല്ലേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞത് നമ്മള് രാത്രിയായപ്പോ ഏകദേശം ഷോപ്പിൽ തന്നെ കേട്ടോ.
അപ്പൊ ഉണ്ട് നമുക്ക് ഹോട്ട് ഫുഡ് സാധനം ഒരുത്തൻ വാങ്ങി. നമ്മളെ വേറെ സെക്യൂരിറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. ഓൻ നാട്ടിൽ പോവാണ്, അതുകൊണ്ട് നമുക്ക് രാത്രി ഡ്യൂട്ടി കിട്ടിയിരിക്കണത്. അപ്പൊ ഓന്റെ വക ചെലവ് വരുന്നുണ്ട്. ഓന് അതിന്റെ ബ്രോസ്റ്റും ചപ്പാത്തി, നമ്മളെ ക്യാൻറ്റീനത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ, ഷോപ്പിൽ കൊണ്ടുവരണേ. ബ്രോസ്റ്റും ഷവായും കൂടി വാങ്ങിയിരിക്കണം. അപ്പൊ ഷവായും ബ്രോസ്റ്റും. ഓ ഇന്ന് ഫുൾ കോളാണ് ഏതായാലും. രാത്രി ഇപ്പൊ ഒന്ന് കടന്നുറങ്ങാൻ പറ്റൂല, അത്ര പ്രശ്നമുള്ളൂ കേട്ടോ. രാത്രി ഡ്യൂട്ടി അല്ലേ, അപ്പൊ ഉറങ്ങാൻ പറ്റൂല ഇന്ന്. ഫുൾ ഓണിലിരിക്കണ്ടേ. അപ്പൊ ഭക്ഷണം കഴിച്ചപ്പോ ഫുൾ ഓൺ ആവുമോ എന്നുള്ളതാണ് ഡൗട്ട്. പക്ഷെ ഫുൾ ഓൺ ആവണം കേട്ടോ. ഫുള്ള് ക്യാമറ അല്ല, സി സി ടി വി ആണ് ഫുള്ള്. ഷവായി ഉണ്ടജി, ഷവായി പൊളി ഷവായി കേട്ടോ. നല്ല എന്താ പറയാ ക്രിസ്പിയായ ബ്രോസ്റ്റും ഷവായും ചപ്പാത്തിയും. പിന്നെ നമ്മളെ മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കറിയും കൂടി ഒപ്പി നമ്മളൊരു പിടുത്തം പിടിച്ചു. അപ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ സമയം എത്രയായിന്ന് അറിയാം നിങ്ങൾക്ക്? ഒന്നര രണ്ട് മണിയൊക്കെ, രാത്രി രണ്ട് മണി. നിലാ വെളിച്ചത്തിൽ ഇങ്ങനെ കുത്തിയിരിക്കുമ്പോൾ നമ്മളെ പൂച്ചന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് പുറത്തുനിന്നാട്ട് ഫുഡ് കഴിക്കണത്. പൂച്ച മിയാവ് മിയാവ് മിയാവ്. നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വിളിച്ചു. സബ്സ്ക്രൈബർ അങ്ങനെ അങ്ങനെ വിളിച്ചാനാ പറഞ്ഞ. അപ്പൊ അങ്ങനെ വിളിച്ചപ്പോ പൂച്ച വന്നിട്ടോ. പൂച്ചനെ കാണിച്ചുതരാം. അപ്പൊ നമ്മള് പൂച്ചക്കും കൊടുത്തു കുറെ സാധനങ്ങള്. പൂച്ചനെ അങ്ങനെ വിളിച്ചപ്പോ പൂച്ച വന്നു. അങ്ങനെ സൗണ്ട് ഒഴിവാക്കി കേട്ടോ, ലൈവ് സൗണ്ട്. കാരണം ഇവലൊക്കെ കറകറാന്ന് സംസാരിക്കണ്ട്. അപ്പൊ മുട്ടക്കറി കൂട്ടിയാണ്ട് ഒപ്പിക്ക് തിന്നാ കരുതി മുട്ടക്കറി ഒരു ചെമ്പ് പാത്രം മാറ്റം കൊണ്ടുവരും കേട്ടോ. ഒരുത്തൻ നേപ്പാളി, രണ്ടാൾ നേപ്പാളികളാട്ടോ, മൂന്നാൾ നേപ്പാളികൾ, മൂന്നാളുണ്ട് കേട്ടോ. രാത്രിക്ക് രണ്ട് ക്ലീനിങ് സ്റ്റാഫ്, രണ്ട് സെക്യൂരിറ്റിയാണ് ഇപ്പൊ ഉള്ളത്. അപ്പം നമ്മള് ചിക്കന്റെ ഏകദേശം പാർട്സുകളും കുറെയൊക്കെ തിന്നാത്ത തിന്നൊക്കെ നമ്മളെടുത്താണ്ട് നമ്മളെ പൂച്ചക്ക് കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. പൂച്ച പാവം പഴിച്ചോണ്ടിരിക്കുക. അപ്പൊ പൂച്ചക്ക് നമ്മളൊരു പേപ്പറിൽ കൊട്ടിയാണ്ട് കൊടുത്തു. പാവല്ലേ, പാവങ്ങൾ കഴിക്കട്ടെ. നമ്മളേതായാലും പള്ളർച്ചൊന്നും മറ്റുള്ളവർ പട്ടിണി നടക്കണ്ടല്ലോ. മൃഗസ്നേഹികളായ ഒരുപാട് പേരുണ്ട്. നമ്മൾ മൃഗസ്നേഹി തന്നെ കേട്ടോ. പക്ഷെ നമ്മളതിനായിട്ട് നടക്കലില്ല എന്നുള്ള ഒരു പ്രശ്നമുള്ളൂ. കാരണം നമുക്ക് എന്താ പറയാ, ഓരോരുത്തർക്കും ഓരോ വൈബ് ഉണ്ടാവില്ല. ആ വൈബിലൂടെ ഓരോരുത്തർ സഞ്ചരിക്കും. പൂച്ച പാവം പേടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണ്. പാവങ്ങളാണ്, ഇമ്മാതിരി ചൂടത്ത് പുറത്ത് നിൽക്കണ്ട ഏതായാലും. അപ്പൊ അതാ നേരെ നമ്മള് ഒന്നും കഴിയില്ല. നമ്മളെ ഡ്യൂട്ടി നമ്മളെ ഡ്യൂട്ടി നമ്മൾ പഠിപ്പിച്ചു തരട്ടെ. ഇവനാണ് നാട്ടിൽ പോണ, ഇന്നതൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓനും പാടെ സഭ സഭ എന്നറിയാം അറബിയിൽ ഒരുമിച്ച് ഒരുമിച്ച് ഡ്യൂട്ടി ഇട്ടേക്കണം. അപ്പോൾ എന്താ പറയാ, ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നും പറയല്ല. അപ്പോൾ ഗുഡ് നൈറ്റ്. ഉറങ്ങാൻ പോകുന്നല്ല, ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye, see you.